എന്താ
എന്താ ഇല്ല.
എന്തൊരു സുഖായിരുന്നു അറിയോ?
ഉം ഇത് പി പി ഇതെല്ലാം നമ്മൾ മറ്റാ ഇതിന് കളിച്ചില്ലേ, ചലഞ്ചിന് കളിച്ചില്ലേ, ഇങ്ങനെ ചവിട്ടി ചവിട്ടി കളിച്ചിട്ടില്ലേ, അതാണ്.
ഇതെന്താ? ആ
ഓക്കെ. ആ എന്തെങ്കിലും എന്താണ്?
എന്ത് കേറുമ്പോ എന്തായാലും പൊട്ടാ. മങ്കി മങ്കി മങ്കി.
ആ മങ്കി കയറാ, മങ്കി കയറാ. ഏ ഏതാ വേണ്ടത്?
ആ girls only, girls only,
ആ ഗേൾസ് ഓൺലി മതി.
girls only. പിന്നെ ഗേൾസ് അല്ലാണ്ട് വേറെന്ത്?
അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി. ഇത്രയും കാലമായിട്ട് എനിക്ക് കുറേ സംഭവങ്ങളുണ്ടായിന്, നീ അതിന് ലൈവിലൊന്നും കാണിക്കാൻ പറ്റില്ല.
എടാ ഡബ്ല്യു സ്ട്രീമാക്കി മാറ്റണം.
ഓക്കെ.
എന്താ?
എന്താ? ഏ
ഏ ഏ
എടാ നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞത് വായിലിടാൻ നിൽക്കണ്ട, നീ അതാ പി പി വായിലിട്ടോനെ തൊണ്ടേ കുടുങ്ങും നേരത്തെ ഞാൻ പറഞ്ഞതാ.
എടാ നാറി.
എടാ വെള്ളം എടുത്തു.
എടാ ശരത്താ.
എടാ ഇവനെ മറ്റേ സാധനം എടുത്താ ഇവനെ തൊണ്ടയിൽ ഇത് കുടുങ്ങി.
എടാ തൊണ്ടയ്ക്ക് പീപ്പി
പുന്നാര മോനോട് ഞാൻ നേരത്തെ ഇത് കുടുങ്ങി തൊണ്ട താക്ക് ഇങ്ങനെ നിക്ക്, അങ്ങനല്ല ഇങ്ങനെ കുനി കുനി.
അടിക്ക് അടിക്ക്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
എടാ എടാ പി പി ഇല്ലേ ഈ സാധനോ, ഇതിന്റെ ബേക്കത്തെ പി പി അതെടുത്ത് കുടുങ്ങി ഇവൻ അത് തിന്ന് അതിങ്ങനെ വായിൽ വെച്ചപ്പോ.
ഏ
ഛർദി.
വെള്ളത്തിനടുക്ക് മുനോ മുനോ.
എടാ പൊട്ട നിന്നോട് പറഞ്ഞ
എന്താ
എന്താ?
എടാ ഇതാക്ക എന്നാ ഛർദിക്കാനും ചെയ്, ഛർദിക്കാനും ചെയ്.
അല്ല, വെള്ളം കുടിക്കല്ലേ,
എടാ
വെള്ളം കുടിക്കണ്ട.
വെള്ളം കുടിക്കല്ലേ, ഇത് പുറത്തോട്ട് വേണം വരാൻ വേണ്ടിട്ട്, അകത്തോട്ടല്ല.
ഇതിങ്ങനെ നാക്ക് നാക്ക്
എടാ തൊണ്ടേ കുടുങ്ങിട്ടല്ലേ എന്താ? എടാ മുനു മറ്റേ സാധനല്ലേ പി പി കുടുങ്ങി ഇവന്റെ.
പീപ്പി കുടിക്കുന്നു വായില്.
നിക്ക് വെള്ളം ഉണ്ടാ?
എന്തോ എന്തോ പരിപാടിയില്ലേ? ആ അതന്നെ അതന്നെ അതന്നെ.
എന്താ
അതങ്ങനെയല്ല, അത് ഫുഡ് കുടുങ്ങിയാലാ
അങ്ങനെ പുറത്ത്
അങ്ങനെ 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 ചെയ്താ മതി.
ഞാൻ പറയുന്നത്. വെള്ളം എന്തെങ്കിലും ഛർദിക്ക്, തൊണ്ടേ കൈയിട്ട് ഛർദിക്ക്.
ഇതാക്ക്, ഇങ്ങനെ അമ അമർത്തിയിട്ട് ഇതാക്ക്, അമർത്തിയിട്ട് പൊക്ക്.
ഞാൻ പറയട്ടാ, ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞില്ലേ കുഞ്ഞില്ലേ കുഞ്ഞില്ലേ.
അല്ല അല്ല പുറത്തടിക്ക് പുറത്തടിക്ക്.
ആ
ഇതെന്താ ഇത്? നിനക്ക് ബ്രീത്ത് എടുക്കാനും പറ്റുന്നുണ്ടോ?
സൗണ്ട് കേക്കണ്.
എല്ലാം ഓക്കെയാ. പിന്നെ എങ്ങനെ ഇത്? നോക്കട്ടെ, ബായ് തുറന്ന്. നീ ഇങ്ങനെ ഇതാക്കിട്ട് ഇതാക്കിട്ട് ഛർദിക്ക്.
ഇവിടെ കാണുന്നില്ല.
ആ ഛർദിക്ക്.
നിക്ക് നിക്ക് നിക്ക്. ഏ
വെള്ളം കുടിക്കല്ലേ, വെള്ളം കുടിച്ചാ ഇറങ്ങിപ്പോ പൊട്ടാ.
വെള്ളം കുടി, വെള്ളം കുടിക്കരുത്,
അല്ല വെള്ളം നിക്ക്. ആ കുപ്പി എടുത്ത് നേരത്തെ ആ കുപ്പി എടുത്തീനല്ല ഇവിടെ.
വെള്ളം കുടിക്കരുത്, വെള്ളം കുടിക്കരുത്.
അല്ല ഞാൻ പറയുന്നേ എടാ ആ വെള്ളത്തിന് കുപ്പി എടുത്ത ഇവനെ ആ കുപ്പി എടുത്ത.
എന്താ കാണിക്കുന്നത്? ഇവരാ? തമാശ.
നിക്ക് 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 നിക്ക്.
ഒരു മിനിറ്റ്. ആടല്ലടാ,
ഇങ്ങനെ അടിച്ചാ വരൂലേ?
ഒന്നും കൂടി എല്ലാം കൂടി കാര്യം ചെയ്യ്.
അല്ല അല്ല ഇങ്ങനെ തന്നെ ആക്ക്.
ഇതെന്താ?
ഇങ്ങനെ ആക്കിയാ വരൂലേ? ഏ
ആടടിക്കാനാ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞ, വെള്ളം കുടിച്ചാ ഇത് അകത്തോട്ട് ഇറങ്ങി പോവേ ഉള്ളൂ.
നിക്ക് നിക്ക്.
അല്ല ഇത് ഇറക്കിയാലും ചത്തൊന്നുമില്ല. ഇത് ഇറക്കിയ വയറിൽ ദഹിച്ചോളൂ.
ഇതെന്താ ചിപ്സാ?
കുടുങ്ങിയിട്ടല്ലല്ലോ സംഭവം.
ഇത് പ്ലാസ്റ്റിക്കാ.
അങ്ങനെ അടിക്കല്ല, അത് വേണോ?
ചെറിയ കഷ്ണല്ലേ?
പുന്നാര മോനെ, എന്തിനാ വിടുത്ത് വിതുങ്ങിനെ? തൊണ്ടേ കുടുങ്ങി എന്താ ചെയ്യാ?
ഏ ആയി കഫല്ലാതായില്ലേ?
ഇതാ വേണമെങ്കിൽ ഇനി ഇത്തിരി വെള്ളം കുടിച്ചോ.
ഇതാ ഈ ഒരു സാധനം ഇതെടുത്ത് വിതുങ്ങിട്ടാണ് പൊട്ട. ഇത് ഇതേ പറ്റിയുള്ളൂ. വേറെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ഇതേപോലത്തെ ഓരോന്ന് എടുത്തു വെച്ചിട്ട് മോന് ഫസ്റ്റ് ലൈവ് എനിക്ക് എന്തെങ്കിലും ആക്കണടാ, കൊല്ലുന്നാല്.
ഏ വാ, വിട്ടോ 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 വിട്ടോ.
ഇതായാ ഓക്കെ ആയാ?
സ്ക്രിപ്റ്റാ? ആ
എന്താ പറയുന്നത്?
തൊണ്ട തൊണ്ടയിലിടെ വെച്ചിട്ട് ഞാൻ സ്ക്രിപ്റ്റ് കളിച്ച്.
ചെലപ്പോ സ്ക്രിപ്റ്റ് ചെലപ്പോ സ്ക്രിപ്റ്റ് ആയിരിക്കും, അറിയാൻ പറ്റില്ല.
എടാ കുടുങ്ങിയിട്ട് എന്തോ ഒച്ച, എന്തിനാ വായിനെ ഈടെ തട്ടുന്ന, എന്ത് ചെയ്- ചെയ്യുമ്പോ ഒച്ച വരുന്നത്
നിന്നോട് ഞാൻ ആദ്യം പറഞ്ഞതല്ലേ വായിലിടാൻ നിക്കണ്ടാന്ന്.
എന്ത്? എടാ ഇത് എനിക്കറിയാം ഞാൻ ബുതുങ്ങൂന്ന്.
അല്ല, പൊതുവേ കുട്ടികളെല്ലാം ഇങ്ങനെ ഇടുമ്പോ ഇങ്ങനെ ആവുന്നതാ.
സ്ക്രിപ്റ്റാ? ആ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ്.
ഒത്ത സ്ക്രിപ്റ്റാ, ഒത്ത സ്ക്രിപ്റ്റ് ഏതാ?
ആ ആ ഇതാ ഇതെങ്ങനെ കാണിച്ചു കൊടുക്കാന് ഞാന്?
നിക്ക് വേണ്ട.
ഓവർ ആക്ടിങ്ങോ?
ആ
ആ ആ ഓവർ ആക്ടിങ്ങാ, ഓവർ ആക്ടിങ്ങാ.
Over acting, over acting, over acting, over acting.
ആ ആ തൊണ്ടയിൽ കുടുങ്ങിയത് ഓവർ ആക്ടിങ്. എടാ ഇത് ഇത് എന്ത് ചെയ്താലും ഞങ്ങൾക്കിപ്പം മനസ്സിലാവുന്നുണ്ട് നിന്റെ വിഷമം.
അത് പറഞ്ഞിട്ട് കാര്യമില്ലടാ.
എന്ത് ചെയ്താലും ഇതന്നെയല്ലേ വരാ.
അല്ല, ഇത് നീ കുറച്ച് ഓവർ ആക്ടിങ് ആയിരുന്നു.
എന്തോ ഓവർ ആക്ടിങ്?
അത് കുറച്ച് ഓവർ ആക്ടിങ്.
എടാ തൊണ്ടയിൽ കുടുങ്ങി ഞാൻ എന്ത് സൗണ്ട് ഉണ്ടാക്കുമ്പോ അതാ വരുന്നത്. അതിന് ഞാൻ എന്ത് ചെയ്യും?
നിക്കേ, നമ്മളെ പരിപാടിയിലേക്ക് വാ. നീ ഇതല്ല, ഇതെന്ത് ഓരോന്ന് കാണിച്ചു കൂട്ടിട്ട് നമ്മളെന്തായാലും എടുക്കണ്ടേ? ആ വലത്ത് ഭാഗത്തല്ലേ എടുക്ക്.
മങ്കിയല്ലേ? ഇനിയിപ്പോ മങ്കിയിലൊന്നും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.